ആ ആ ആ സൗണ്ട് ആയിട്ട് എൻ്റെ ഒട്ട് കൊണ്ടേ എങ്ങനെയുണ്ട്? എൻ്റെ ഒട്ട് കൊണ്ടേ. ആ ഇജ്ജ് എന്താ പിടിക്കണ്
ഞാൻ വെറുതെ
തത്തമ്മേ? ഏ ഇവിടെ ഒരു പുല്ല് തത്തമ്മ ഒക്കെ ഉണ്ടാവും, അതിനെ കിട്ടലുണ്ടോ? ചാടി ചാടി പോണേ.
ഞങ്ങൾക്ക് ഒരു ദിവസം രാത്രി ദിവസം എനിക്കുണ്ട്.
ഏ ആ
ഇപ്പച്ചില്ലേ, ഞാൻ എവിടുന്നിട്ട് അവിടുന്ന് വരികയാണ്. അപ്പൊ അവിടെ തെങ്ങുട്ടി എടുക്കണ്ടായി, അതിന്റെ അടിയിൽ ഉം ഒന്ന് പോയി പരുന്ത് കൊത്തായിരുന്നു തട്ടുന്നത്.
ആ ആ തത്തമ്മേ. ഞാൻ എടാ ഞാൻ പറഞ്ഞ തത്തമ്മ ഏതാ വെച്ചിട്ടാ ഈ പുല്ലിയിൽ ഇങ്ങനെ ചാടി ചാടി വരില്ലേ ഒരു പച്ച, അത് കണ്ടില്ല?
ഉം പുളിച്ചാടിയാ.
ഫുൾ ചാടിയാ.
ആ
അത് ഞങ്ങൾ തത്തമ്മ എന്ന് പറയാ. നിങ്ങളതിനെ പിടിക്കലുണ്ടോ?
ആ അമ്മ പിടിക്കണം.
ആ നിങ്ങൾ പഴയ വൈബ് തന്നെയല്ലേ.
അല്ല, ഞാനാ കുത്തണ പോത്തതാ.
ഇതാണ് ഈ വടിയല്ലേ? ഇത് ഉണങ്ങിയാലും മാത്രം സൗണ്ട് അടിക്കാൻ സൗണ്ട് ഉണ്ടാവുള്ളൂ അല്ലേ? ആ
ഞങ്ങള് ചെറുതിനെ കൊടുക്കും
ഏതിനെ?
ആ പുളിച്ചാടിനെ.
ആ ആ ആ ഏതാ വീട്? അതാ ഇതല്ലേ? ആ പുതിയൊരു അയൽവാസിക്ക് വരുന്നുണ്ടല്ലേ നിങ്ങൾക്കല്ലേ?
പെട്ടാ എപ്പോഴുണ്ടവിടെ.
കിട്ടുന്നുണ്ടോ? പാമ്പൊക്കെ ഉണ്ടാവും അവിടെ?
അണലി
അണലി കണ്ടുണ്ടോ? ഈ കണ്ടുണ്ടോ അണലിനെ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഒരു ഞങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ കയറിയുണ്ട്.
ഏ എന്നിട്ട് ഓടിയാ?
ഇമ്മ ഇവിടെ ഹാള് നിർത്തില്ല, രണ്ട് റൂമുള്ളൂ.
ആ ആ ആ ആ
ഉമ്മ ഇവിടുന്ന് ഇങ്ങോട്ട് എന്താണ് ബാത്റൂമിൽ വന്നതാ. അപ്പൊ മുമ്പാടത്തുണ്ട് അണലി.
വലുതാ?